ചെങ്കടൽ തീരമതിൽ തൻദാസൻ കേണതുപോ ചങ്കിനു നേരെ വരും വൻഭാരം നീങ്ങിപ്പോകും. നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോടു കൂടെയെന്നും ഞാനുണ്ട് അന്ത്യം വരെ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം പത്താമത് വാക്യം: അവൻ എന്നെ ചുറ്റും ക്ഷയിപ്പിച്ചു, എൻ്റെ കഥ കഴിഞ്ഞു, ഒരു വൃക്ഷത്തെ പോലെ എൻ്റെ പ്രത്യാശയെ പറിച്ചു കളഞ്ഞിരിക്കുന്നു എന്നുള്ള വചനമാണ്. ഈ വാക്യം സൂചിപ്പിക്കുന്നത് ആഴമായ പ്രതീക്ഷയോടും പ്രത്യാശയോടും കൂടി ജീവിച്ചു വന്നിരുന്നതും ആ പ്രതീക്ഷകൾ മുഴുവൻ നഷ്ടപ്പെട്ടിട്ട് ഇനി എങ്ങനെ, ഇനി എന്ത് എന്നൊക്കെയുള്ള തലങ്ങളിലേക്ക് ചിന്തകൾ മാറി മറിഞ്ഞു വന്നിരിക്കുന്ന ഒരു മനുഷ്യന്റെ സങ്കടകരമായ വാക്കുകളാണ് ഇവിടെ രേഖപ്പെടുത്തപ്പെടുന്നത്. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിലേക്ക് നാം ഒന്ന് കടന്നു വന്നാൽ ഇരുന്നൂറ്റി എഴുപത്തിയാറ് പേരുമായി യാത്ര ചെയ്യുന്ന കപ്പൽ, ആ യാത്രക്കാരുമായി പുറപ്പെടുമ്പോൾ അവർ ചെന്നെത്തേണ്ട പട്ടണത്തെക്കുറിച്ച് ആഴമായ പ്രതീക്ഷയോടുകൂടിയാണ് യാത്ര തുടങ്ങിയതെങ്കിലും അവരുടെ യാത്രാമധ്യേ ഈശാനമൂലൻ എന്ന കൊടുങ്കാറ്റ് കപ്പലിന് നേരെ ആഞ്ഞടിക്കുകയും ആ യാത്ര ലക്ഷ്യമാക്കുന്ന തുറമുഖത്തെത്തിച്ചേരുകയില്ല എന്ന് തോന്നി ആളുകൾ ആഴമായി നിലവിളിക്കുകയും ചെയ്യുന്നതായ കാഴ്ചകൾ ഈ അധ്യായത്തിനകത്ത് രേഖപ്പെടുത്തുന്നുണ്ട്.
കാറ്റ് അതിശക്തമായതിനാലും മുൻപോട്ട് പോകുവാനായിട്ട് കഴിയാത്തതിനാലും അവർ ലസയ്യ പട്ടണത്തിൻ്റെ സമീപത്ത് ശുഭ തുറമുഖം എന്ന് പേരുള്ള സ്ഥലത്ത് എത്തിയെങ്കിലും പിന്നീട് അവർ മുൻപോട്ട് കടന്നുപോയി. ആ കാറ്റതിശക്തമായിരുന്നു. എല്ലാം ഇവിടം കൊണ്ട് അവസാനിക്കുന്നു എന്ന് തോന്നിയ രംഗത്തിൽ, സാഹചര്യത്തിൽ അവരയ്യം വിളിക്കുമ്പോൾ പൗലോസ് ദൈവത്തിൻ്റെ സന്നിധിയിൽ ആഴമായി പ്രാർത്ഥിക്കുകയും അത്യുന്നതനായ ദൈവത്തിങ്കൽ നിന്ന് പൗലോസിന് ഒരു ദൈവശബ്ദമുണ്ടാകുകയും ചെയ്യുകയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ യാത്രയിൽ നിങ്ങൾക്ക് പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും പ്രത്യാശ നഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ല, നീ ഭയപ്പെടേണ്ട കാര്യമില്ല. കൈസരുടെ മുമ്പിൽ നീ എത്തത്തക്ക തലത്തിൽ ഈ യാത്രയിൽ ഞാൻ നിന്നെ സംരക്ഷിക്കുമെന്ന് പറയുന്ന ദൈവശബ്ദമാണ്. അവിടെ നഷ്ടപ്പെട്ട പ്രത്യാശ പൗലോസിന് തിരികെ ലഭിക്കുകയും സഹയാത്രക്കാരോട് നിങ്ങൾ ഭയപ്പെടേണ്ട, നമ്മെ ദൈവം സഹായിക്കുമെന്ന് പറയുകയും ചെയ്യുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രതീക്ഷകൾ നഷ്ടപ്പെടുന്ന, നമ്മുടെ പ്രത്യാശ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ കടന്നു വരാം. എന്നാൽ അവിടെ പ്രാർത്ഥിക്കുന്ന ഭക്തനു വേണ്ടി കരുതുന്നൊരു ദൈവമുണ്ട്. പ്രതീക്ഷ നഷ്ടപ്പെട്ട ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ നിങ്ങളെ കരുതുന്നൊരു ദൈവമുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് മുൻപോട്ട് പോകുക. നടത്തുവാൻ പോറ്റുവാൻ ദൈവം വിശ്വസ്തനാണ്. കരുണയുള്ള ദൈവമേ, ഞങ്ങൾ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് ക്ഷീണിക്കുകയല്ല. ഞങ്ങളുടെ പ്രതീക്ഷകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ കരം പിടിച്ച ദൈവത്തിൽ വിശ്വാസമുറപ്പിച്ച് മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കണം. ദൈവവചനം കേട്ട് എല്ലാവരെയും അനുഗ്രഹിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.